കേരള സംസ്ഥാന യുവജന ക്ഷേമ ബോർഡിന്റെ കീഴിൽ തളിക്കുളം ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം 2025 സംഘടിപ്പിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ഐ. സജിത ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷറ അബ്ദുൽ നാസർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. 2, 3, 4, 5, 11 ദിവസങ്ങളിലായാണ് കേരളോത്സവം സംഘടിപ്പിക്കുന്നത്. കലാകായിക സാംസ്കാരിക കഴിവുകൾ തെളിയിക്കുന്നതിനായി 650-ലധികം യുവജനങ്ങളാണ് ഇത്തവണ കേരളോത്സവത്തിൽ വിവിധ ഇനങ്ങളിലായി പങ്കെടുക്കുന്നത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സന്ധ്യ മനോഹരൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കല ടീച്ചർ, വാർഡ് മെമ്പർ കെ.കെ. സൈനുദ്ദീൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. കായിക അധ്യാപകൻ പ്രേംകുമാർ, ലാലു തോമസ്, സ്പോർട്സ് കൗൺസിൽ മെമ്പർ ഷക്കീർ എന്നിവർ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്തു. കേരളോത്സവത്തിൽ ഫസ്റ്റ് എയ്ഡ് സംവിധാനങ്ങൾക്കായി തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജെപിഎച്ച്എൻമാരായ രമ്യ, ആരിഫ, ആശാവർക്കർ സുനിത എന്നിവർ നേതൃത്വം നൽകി. പഞ്ചായത്ത് ഉദ്യോഗസ്ഥരായ അരുൺ, ജിമ, വേണു, റിഹാസ്, മിനി ടീച്ചർ, അനിഷ, സിനി എന്നിവരും പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ആംബുലൻസ് സംവിധാനങ്ങൾക്കായി ആക്സ് ആംബുലൻസും പ്രവർത്തകരായ ഷുബിൻ, ആദർശ് എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു.
നീ ഇതൊന്ന് തൊട്ട് നോക്ക്, നീ ഇതൊന്ന് നാവിനടിയിൽ വെച്ച് നോക്ക് എന്നൊക്കെ പറയുമ്പോ, "ഏയ്, നീ എന്തൊരു ആണാടാ?" ഇങ്ങനെ ചോദിക്കുന്നവരുണ്ട്. നീ ഒരു ആണാണോ? ഞങ്ങൾക്ക് ഇത് ചെയ്യുന്നത് കാണുന്നില്ലേ? നിങ്ങൾക്കൊന്ന് ചെയ്യാം. അപ്പൊ എന്തെങ്കിലും വാശിയോടുകൂടി അതെന്താ വിചാരിച്ചു, എനിക്ക് നാണക്കേട്, ബാക്കി എല്ലാവരും ഉപയോഗിക്കുന്നു, ഞാൻ മാത്രം ഉപയോഗിക്കുന്നില്ല, അതിനൊരു ആണത്തമില്ലായ്മയായി കാണാന്നൊക്കെ വിചാരിച്ച് അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ചെയ്യിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ കൂടി നമുക്ക് കാണാം. നമ്മൾ യുവജനങ്ങൾ ശ്രദ്ധിക്കേണ്ട, ആൺകുട്ടിയടക്കം പെൺകുട്ടികളാണ് ഇന്നലെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നത്. അവർ ചിന്തിക്കേണ്ട ഒരൊറ്റ കാര്യം, എന്റെ അച്ഛനും അമ്മയും എന്നെ ഇത്രയും പഠിപ്പിച്ച് ഇത്രയും കാര്യങ്ങളിൽ എന്നെ കൊണ്ടെത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള ജീവിതവും അവർക്ക് വേണ്ടി ഏറ്റവും നല്ല മക്കളായി മുന്നോട്ട് പോകാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ ഉപയോഗിക്കുന്നത് ഉപയോഗിക്കുകയാണെങ്കിൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ അത് നിർത്താം, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് അവരെ തിരുത്താനുള്ള ഒരു മനസ്സ് നിങ്ങളിൽ ഉണ്ടായിരിക്കണമെന്ന് കൂടി ഞാൻ പറയാണ്.